കൊല്ലത്ത് കാർ നിയന്ത്രണം തെറ്റി ഹൈവേ നിർമ്മാണം നടക്കുന്ന കുഴിയിൽ വീണു. ഇടറോഡിലൂടെ ഹൈവേ റോഡിലേക്ക് കയറുന്ന വേളയിൽ നിയന്ത്രണം തെറ്റിയ കാർ ഹൈവേ നിർമ്മാണത്തിനടുത്ത കുഴിയിലേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തിൽ ആർക്കും തന്നെ പരിക്കുകളില്ല. കൊല്ലം കടയ്ക്കലിൽ അമിത വേഗത്തിലെത്തിയ കാർ ഇരുചക്ര വാഹന യാത്രക്കാരെ ഇടിച്ചു തെറിപ്പിച്ചു. അപകടത്തിൽ പരിക്കേറ്റ പാങ്ങലുകാട് സ്വദേശികളായ രാജുവിനെയും മകൻ അരുൺ രാജിനെയും താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചിതറ സ്വദേശികളായ യുവാക്കൾ സഞ്ചരിച്ചിരുന്ന കാറാണ് ബൈക്കിന് പിന്നിൽ ഇടിച്ചത്. കാർ ഓടിച്ചിരുന്നവരെയും കടയ്ക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു.